Welcome to Dinkus Kitchen. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇന്നിപ്പോൾ ഒരു ദോശയ്ക്ക് ദോശയ്ക്ക് ഒരു മുളക് അരച്ചത് പെട്ടെന്നുണ്ടാക്കാം. അതിന് ഞാൻ ഇവിടെ ഒരു ഏഴെട്ട് ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു സവോള അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, അതിന് പാകത്തിന് ഉപ്പ്. ഞാനിതൊന്ന് അരച്ച് എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ ഈ ഉള്ളി, സവോളയും ചെറിയ ഉള്ളിയും ഇത്രയും എടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടി, ഉപ്പ്, കുറച്ച് ഉപ്പ് ഉപ്പും കൂടെ ഇതിനി അരച്ചിട്ട് വരാം. ഇങ്ങനെ നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി, സവോള, മുളക് പൊടി, ഉപ്പ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഈ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരു ഒരു സ്പൂൺ അടുപ്പിച്ച് മതിയാവും. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല മുളക് അരച്ചതും ദോശയും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.